ഹൃദയം കാക്കാൻ ചുവന്ന വസ്ത്രമണിഞ്ഞ് മലപ്പുറം. ലോക ഹൃദയ ദിനത്തിൽ വാക്ക് എ തോൺ ശ്രദ്ധേയമായി. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് സീനിയർ ചേംബർ ഇന്റർനാഷണൽ മലപ്പുറവും യുബി ഇന്റർനാഷണലും സംയുക്തമായി ജില്ലാ ആരോഗ്യ വകുപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച വാക്ക് എ തോൺ 100-ലധികം പേരുടെ പങ്കാളിത്തത്തോടെ ഏറെ ശ്രദ്ധേയമായി. ഹൃദയാരോഗ്യ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് പങ്കെടുത്തവരെല്ലാം ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് പരേഡിൽ അണിനിരന്നത്. രാവിലെ 7 മണിക്ക് മലപ്പുറം എംഎസ്പി പരേഡ് ഗ്രൗണ്ടിൽ ആരംഭിച്ച വാക്ക് എ തോൺ കുന്നുമ്മൽ ട്രാഫിക് ഐലൻഡ് ചുറ്റി ടൗൺ ഹാളിൽ സമാപിച്ചു. MSP assistant commandant Babu P parade flag off ചെയ്തു. ടൗൺ ഹാളിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ആരോഗ്യ ക്ലാസും സന്ദേശവും പഠനാർഹമായിരുന്നു. ഹൃദയരോഗ വിദഗ്ധൻ ഡോക്ടർ ഗഗൻ വേലായുധൻ ക്ലാസ് എടുത്തു. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ ഹൃദയാരോഗ്യത്തിന് എത്രത്തോളം പ്രധാനമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. വിവിധ സാമൂഹിക സംഘടനാ നേതാക്കൾ ആശംസകൾ നേർന്നു. ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ ഷിബുലാൽ മുഖ്യപ്രഭാഷണം നടത്തി. സീനിയർ ചേംബർ ഭാരവാഹികളായ അനിൽ പത്മനാഭ, നൌഷാദ് മാമ്പ്ര, ഡോട്ട് അക്കാദമി ഡയറക്ടർ ബിജു വില്ലോടി, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വനിതാ വിംഗ് സെക്രട്ടറി നജ്ല താജുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് വിംഗ് പ്രസിഡന്റ് സിദ്ദീഖ് ആശംസകൾ അറിയിച്ചു. യുബി സെക്രട്ടറി സുരേഷ് നന്ദി പറഞ്ഞു. സംഘാടകരായ സീനിയർ ചേംബർ ഇന്റർനാഷണൽ മലപ്പുറം, യുബി ഇന്റർനാഷണൽ ഭാരവാഹികൾ നേതൃത്വം നൽകിയ പരിപാടിയിൽ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രവർത്തകരും പൊതുജനങ്ങളും പങ്കെടുത്തു. ഹൃദയാരോഗ്യത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ച ഈ വാക്ക് എ തോൺ മലപ്പുറം നഗരത്തിൽ ഒരു പുതിയ സന്ദേശം നൽകി. നന്ദന ബാബു, SS news, Malappuram.